ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക തന്റെ അച്ഛന്റെ ചിതാഭസ്മത്തിനടുത്ത് വന്ന് ആകെ സങ്കടത്തോടെ നിൽക്കുകയും അപ്പോഴേക്കും അവിടേക്ക് മൂർത്തി എത്തി. മൂർത്തിയോട് നാളെ തന്നെ ഇത് ചിതാഭസ്മം, എന്റെ അച്ഛന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചടങ്ങുകൾ നടത്തണമെന്ന് അവന്തിക മൂർത്തിയോട് അറിയിച്ചു. അതിനുവേണ്ട ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് മൂർത്തി പറയുകയും പൂജാരിയോട് ഇപ്പോൾ തന്നെ വിളിച്ചറിയിച്ചേക്കാമെന്നും പറഞ്ഞു. പൂജാരിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂർത്തി ചെയ്യേണ്ടത് മറ്റൊരു കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അർച്ചനയുടെ കാര്യമല്ലേ എന്ന് ചോദിച്ചു. അതെ, നാളെ ആ ചടങ്ങിൽ അവൾ സാക്ഷിയായിട്ടുണ്ടാകണം എന്ന് പറഞ്ഞപ്പോൾ മൂർത്തി പറഞ്ഞു, നാളെ അർച്ചനയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടാണ്. അപ്പോഴേക്കും അവിടേക്ക് അമ്മാവനും എത്തി. ഉടനെ അവന്തിക പറഞ്ഞു, നൂലുകെട്ട് ചടങ്ങ് നടന്നാലും ഇല്ലെങ്കിലും ശരി, എന്റെ ഈ ചടങ്ങ് നടക്കുമ്പോൾ അതിന് സാക്ഷിയായിട്ട് അവൾ ഉണ്ടാവണം. ഉടനെ മൂർത്തി പറഞ്ഞു, അത് ഞാൻ റെഡിയാക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അവിടെ അനിരുദ്ധൻ എത്തിയിട്ട് അനിരുദ്ധൻ ചോദിച്ചു, അല്ല മൂർത്തി, അർച്ചനയെ കൊണ്ടുവരാൻ നിന്നെ കൊണ്ട് കഴിയുമല്ലോ അല്ലേ? എന്റെ അളിയന് എത്ര വർഷമായി ഈ മൺകുടത്തിനുള്ളിൽ ഒരു പിടി ചാരമായി ഇങ്ങനെ എത്ര കാലമായി ഇരിക്കുന്നു. ഇനിയെങ്കിലും എന്റെ അളിയന് മോക്ഷപ്രാപ്തി കിട്ടണം. അത് ഇല്ലാതാക്കിയ ആ അർച്ചന അവൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അതിന് സാക്ഷിയായിട്ടുണ്ടാവണം എന്ന് അനിരുദ്ധൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അവന്തികയും അത് ശരിവെച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അനിരുദ്ധൻ പറഞ്ഞു, എന്തായാലും എന്റെ അളിയൻ ചെയ്ത ഏറ്റവും വലിയ നല്ല പ്രവൃത്തി എന്ന് പറയുന്നത് ഇങ്ങനെയൊരു മകൾക്ക് ജന്മം നൽകിയതാണ്. അക്കാര്യത്തിൽ എന്റെ അളിയൻ ഭാഗ്യവാനാണ് എന്ന് അവന്തികയെ പുകഴ്ത്തിക്കൊണ്ടുള്ള അനിരുദ്ധന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അവന്തിക തന്റെ അച്ഛന്റെ കാര്യത്തിൽ അഹങ്കാരത്തോടെ അച്ഛനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ, അച്ഛനു വേണ്ടി അച്ഛൻ ആഗ്രഹിച്ചതെല്ലാം ഞാൻ ചെയ്തു എന്ന അഹങ്കാരത്തിൽ അവന്തിക നിൽക്കുമ്പോൾ ഇതെല്ലാം പറഞ്ഞ് അവന്തികയൊന്ന് പൊക്കിയടിച്ചതിൽ അവൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അനിരുദ്ധനും മൂർത്തിയും പരസ്പരം നോക്കിച്ചിരിക്കണം. അതിനുശേഷം ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി. സച്ചിക്കരികിലേക്ക് സന്ദീപും ധനുഷും എത്തുന്നു. സച്ചി ആകെ വേദനയോടെ നിൽക്കുന്നത് കണ്ട് അരികിലേക്കെത്തി സന്ദീപ് ചോദിച്ചു, അർച്ചനേട്ടത്തിയുടെ പിണക്കമൊന്നും മാറിയില്ലല്ലേ? അപ്പോഴേക്കും ഇല്ല എന്ന് സച്ചി പറയുമ്പോൾ എന്തായാലും ഞങ്ങളൊരു വഴി കണ്ടിട്ടുണ്ട് എന്ന് ധനുഷ് പറഞ്ഞു. ഞങ്ങൾ അർച്ചനേട്ടത്തിയുടെ പിണക്കം മാറ്റാം എന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ഏയ് നിങ്ങളാരും പോയി സംസാരിക്കണ്ട, അങ്ങനെയൊന്നും മാറുന്ന പിണക്കമല്ല അവളുടേത് എന്ന് പറഞ്ഞപ്പോൾ സന്ദീപ് പറഞ്ഞു, അതിനാരാ ഏട്ടത്തിയോട് സംസാരിക്കാൻ പോകുന്നത്? ഞങ്ങൾ പിണക്കം മാറ്റാമെന്ന് പറഞ്ഞത് മറ്റൊരു രീതിയിലാണ്. എന്തായാലും അർച്ചനേട്ടത്തി ആകെ പിണങ്ങിയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലെ നാളെ ഇവിടെ നൂലുകെട്ട് ചടങ്ങ് നടക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോഗ്രാഫറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അയാൾ ഇവിടെ വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നതോടൊപ്പം സച്ചിയുടെയും അർച്ചനേട്ടത്തിയുടെയും ഫാമിലി പിക്ചറും പിന്നെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിന്നുള്ള കുറച്ച് ഫോട്ടോസും എടുക്കാൻ ഞങ്ങൾ പറയും. അങ്ങനെ അടുത്ത് തൊട്ടൊരുമ ചേർന്നൊക്കെ നിൽക്കുന്ന നേരത്ത് പറ്റുന്ന രീതിയിൽ അർച്ചനേട്ടത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ഒരു അവസരം മുതലെടുത്ത് ഈ പിണക്കം മാറ്റാൻ നോക്ക്, അതാ നല്ലത്. എന്തായാലും നാളത്തെ ദിവസം സച്ചിയേട്ടന്റെ മനസ്സിലെ ആ പ്രണയ ചെകുത്താനെ അങ്ങ് തുറന്നു വിട് എന്ന് സന്ദീപ് സച്ചിയോട് പറഞ്ഞതും സച്ചി പെട്ടെന്ന് ആലോചിച്ചു, ശരിയാ, ഈ ഒരു രീതി അല്ലെങ്കിൽ ഈ ഒരു നീക്കം അത് ഫലം കാണുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അതിനെക്കുറിച്ച് ചിന്തിച്ചങ്ങനെ നിന്നു. അന്ന് സച്ചി അർച്ചനയോട് തൻ്റെ ഇഷ്ടം പറഞ്ഞപ്പോൾ അർച്ചന വീട് വിട്ടു പോകുന്നതിന് മുമ്പ് തനിക്ക് അർച്ചനയോടുള്ള ആ സ്നേഹം സച്ചി വെളിപ്പെടുത്തിയ നിമിഷത്തിൽ അർച്ചന തൻ്റെ അരികിലേക്ക് ആ സന്തോഷത്തിൽ ഓടി വന്ന ആ നിമിഷത്തെക്കുറിച്ച് സച്ചി ഒന്ന് ഓർത്തു. അതോർത്തങ്ങനെ നിൽക്കുമ്പോൾ സന്ദീപ് ചോദിച്ചു, എന്താ സച്ചിയേട്ടൻ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, പിണക്കമൊക്കെ മാറി ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചാണ്. എന്തായാലും നാളത്തെ നൂലുകെട്ട് ചടങ്ങിന് കുറേ ഫോട്ടോസ് എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ താലികെട്ടാണ്, അപ്പോഴും കുറച്ച് ഫോട്ടോസ് എടുക്കും. പിന്നെ വൈകിട്ട് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റും. ഇത് കേട്ടതും സച്ചി അതിശയത്തോട് ചോദിച്ചു, ഫസ്റ്റ് നൈറ്റോ? ആ അതെ, നാളെ ഒരു താലികെട്ടാണല്ലോ, അപ്പൊ പിന്നെ അതിനെ തുടർന്നൊരു ഫസ്റ്റ് നൈറ്റ് അറേഞ്ച് ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം. എന്തായാലും നാളത്തെ കാര്യം ഞങ്ങൾക്ക് വിട്ടേക്ക്. പിന്നെ അവസരം കിട്ടുമ്പോൾ അത് കൃത്യമായി മുതലെടുക്കാൻ നോക്കുക. അത് നല്ല രീതിയിൽ തനിക്ക് അനുകൂലമാക്കിയെടുക്കാനുള്ള നീക്കം സച്ചിയേട്ടൻ നടത്തിക്കോണം. ഇത്രയും ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് സന്ദീപും ധനുഷും സച്ചിയോട് പറയുമ്പോൾ സച്ചി പറഞ്ഞു, എന്തായാലും നാളത്തെ ഈ ഐഡിയ വർക്കൗട്ട് ആയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തുള്ളിച്ചാടി സച്ചി അകത്തേക്ക് പോന്നു. അപ്പോഴാണ് മീരയുടെ അരികിലേക്ക് കമലമ്മ എത്തിയത്. കമലമ്മ മീരയോട് പറഞ്ഞു, അതെ നീ എന്തായാലും അവനെ തനിച്ച് വിടേണ്ട കാര്യമില്ലായിരുന്നു, നിനക്കൂടി പോകത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ മീര പറഞ്ഞു, ഓ അതെന്താ അമ്മയുടെ മോനിപ്പോൾ ഇള്ളാക്കുഞ്ഞാണെന്നാണോ അമ്മ വിചാരം? അതേ അമ്മയുടെ മോന് അതൊക്കെ നോക്കിക്കണ്ട് വാങ്ങിക്കാൻ അറിയാം. ഉടനെ കമലമ്മ പറഞ്ഞു, അതല്ലടി മോളെ, അവൻ ഏതാ ഇനി വാങ്ങിച്ചോണ്ട് വരുമെന്നും പറയാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അനൂപ് അവിടേക്ക് എത്തി. ദാ അമ്മയുടെ പുന്നാര മോൻ എത്തിയല്ലോ എന്ന് മീര പറയുമ്പോൾ ഉടനെ അനൂപ് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടി എൻ്റെ കുറ്റം പറയുകയായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കമലമ്മ പറഞ്ഞു, ഏയ് ഞാനല്ല കുറ്റം പറഞ്ഞത്, ദാ നിന്റെ ഭാര്യയാ എന്ന് പറഞ്ഞ് കമലമ്മ ആ തുണിയൊക്കെ മടക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഉടനെ അനൂപ് താൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ആ ഓർണമെന്റ്സ് അത് കമലമ്മയുടെയും മീരയുടെയും മുന്നിലേക്ക് എടുത്തു വെച്ചു. എന്നിട്ട് മീരയുടെ കയ്യിലേക്ക് കൊടുത്തു. മീര അത് തുറന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ, ആഹാ ഇത് കൊള്ളാലോടി മോളെ, നല്ല ഡിസൈനാ എന്ന് പറഞ്ഞ് കമലമ്മ ആ ഡിസൈൻ എടുത്ത് ഒന്ന് നോക്കി. അതെടുത്ത് കയ്യിലെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കമലമ്മ പറഞ്ഞു, ആ ഇത് കൊള്ളാം. അപ്പോഴേക്കും ഉടനെ മീര ചോദിച്ചു, അല്ല ഞാനും അമ്മയോട് അത് തന്നെയല്ലേ പറഞ്ഞത്, അപ്പോൾ അമ്മയല്ലേ പറഞ്ഞത് ഇതൊന്നും നോക്കിയെടുക്കാനായി അനൂപേട്ടൻ അറിയത്തില്ല, എങ്ങനെ എന്തായി എന്ന് ചോദിച്ചതും ഉടനെ കമലമ്മ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, അവൻ എൻ്റെ മോനല്ലേ എന്ന് പറഞ്ഞു കമലമ്മ അനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇത് കേട്ട മീര പറഞ്ഞു, ആഹാ അത് ശരി, ഇത്രയും നേരം എന്താ പറഞ്ഞത്, എന്നിട്ടിപ്പം എന്നോട് അതിന് നേരെ വിപരീതമായിട്ട് പറയുന്നു, അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് കമലമ്മയെ കളിയാക്കിക്കൊണ്ട് മീര അങ്ങനെ നിന്നപ്പോൾ അടുത്ത ബോക്സ് തുറന്ന് അതിനകത്തിരിക്കുന്ന ആ വളയൊക്കെ കണ്ടിട്ട് ചോദിച്ചു, അല്ല ഇതാർക്കടി മോളെ? അപ്പോഴേക്കും ഉടനെ മീര പറഞ്ഞു, അമ്മേ നമ്മുടെ അമ്മുക്കുട്ടിക്ക് വേണ്ടിയാ, ഇതുവരെ അമ്മുക്കുട്ടിക്ക് നമ്മളൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ. പിന്നെ ഇപ്പോ പഴയതുപോലെയല്ലല്ലോ അമ്മേ, അമ്മുക്കുട്ടി അമ്മയുടെ പേരക്കുട്ടിയല്ലേ, അപ്പോ മോൾക്ക് എന്തേലും കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് മോൾക്കിത് വാങ്ങിച്ചത്. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, അവർക്ക് രണ്ടുപേർക്കും വാങ്ങിക്കുമ്പോ അപ്പോ മാളുവിന് കൂടെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ അത് പ്രശ്നാവില്ലേ, അതുകൊണ്ടാണ് മാളുവിന് കൂടി ഇത് വാങ്ങിച്ചത് എന്ന് പറഞ്ഞ് അനൂപ് മാളുവിന് വാങ്ങിച്ച ആ ഓർണമെന്റ്സ് കൂടി കാണിക്കുന്നു. അതെല്ലാം നോക്കി കമലമ്മ വളരെ സന്തോഷത്തോടെ എന്തായാലും ഇതെല്ലാം കൊള്ളാം, നല്ല ഭംഗിയുണ്ട് എന്ന് അങ്ങനെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ കമലമ്മ അങ്ങനെ പറഞ്ഞത് കേട്ട് അനൂപ് സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഉടനെ തന്നെ മീര ചോദിച്ചു, അല്ല അനൂപേട്ടാ, ഞാൻ പറഞ്ഞ ആ സംഭവം എന്തിയേ എന്ന് ചോദിച്ചതും ദാ അതുമുണ്ട് എന്ന് പറഞ്ഞ് അടുത്ത കവറിൽ നിന്ന് മറ്റൊരു ബോക്സ് എടുത്ത് അത് നേരെ മീരയുടെ കയ്യിലേക്ക് കൊടുത്തു. മീര അത് തുറന്നു നോക്കിയതും അതിലിരിക്കുന്ന ആ വള കണ്ടിട്ട് വലിയ സന്തോഷത്തോടെ അതിൻ്റെ ഡിസൈൻ നോക്കി. ഉടനെ കമലമ്മ അത് കണ്ടിട്ട് പറഞ്ഞു, ആ കൊള്ളാലോ, ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഓർത്തതേ ഉള്ളൂ മോളെ, നിനക്ക് ഒരു വള മേടിക്കണമെന്ന്. ആ വള കണ്ടിട്ട് വളരെ സന്തോഷത്തോടെ കമലമ്മ അത് അഭിപ്രായം പറയുന്നത് കേട്ടപ്പോൾ കമലമ്മയോട് മീര പറഞ്ഞു, ആ അമ്മ ഇതൊന്ന് ഇട്ട് നോക്കിക്കേ. അങ്ങനെ കമലമ്മയുടെ കയ്യിലേക്ക് മീര ആ വളയൊന്ന് ഇട്ട് കൊടുത്തു. മീര ആ വളയിട്ട് കൊടുത്തത് കണ്ട് കമലമ്മ അത് നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഉടനെ കമലമ്മയുടെ കയ്യിൽ കിടന്ന് ആ വള നോക്കിയിട്ട് മീര അങ്ങനെ പറയുമ്പോൾ കമലമ്മ ചോദിച്ചു, എന്താടി ഇത്, ഇത് നിന്റെ കയ്യിലിട്ടാ പോരെ എന്ന് ചോദിച്ചപ്പോൾ, അമ്മേ ഞാൻ അമ്മയ്ക്ക് കുറെ നാളായില്ലേ എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ട്, ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇത് അമ്മയ്ക്കുള്ളതാ എന്ന് പറഞ്ഞ് മീര കമലയുടെ കയ്യിലേക്ക് ആ വളയിട്ട് കൊടുക്കണം. അത് കണ്ടതും കമലമ്മയുടെ കണ്ണ് നിറഞ്ഞു. ഉടനെ ഇത് കണ്ടു നിന്ന അനൂപ് ചോദിച്ചു, ആഹാ ഇത് കൊള്ളാലോ, അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ. അപ്പോഴേക്കും മീരയെ നോക്കി ചിരിച്ചുകൊണ്ട് കമലമ്മ പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്. അപ്പോഴാണ് കമലമ്മയെ നോക്കി അനൂപ് പറഞ്ഞത്, എന്തായാലും അമ്മ കണ്ണ് നിറയുമ്പോ അമ്മയെ കാണാൻ കൂടുതൽ സുന്ദരിയായിട്ടോ എന്ന് പറഞ്ഞ് അനൂപ് കളിയാക്കി. ഉടനെ രണ്ടുപേരും അത് കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ അനൂപ് പറഞ്ഞു, അമ്മേ പിന്നെ സച്ചി എന്നെ വിളിച്ചിരുന്നു, അച്ചു അവനോടുള്ള പിണക്കം അവസാനിപ്പിച്ചിട്ടില്ല. അത് കേട്ടതും കമലമ്മ ചോദിച്ചു, ഹാ പെൺപിള്ളേർക്ക് ഇത്ര അഹങ്കാരം പാടുണ്ടോ, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവളെന്തിനാ ഇങ്ങനെ പിടിവാശി പിടിക്കുന്നത് എന്ന് കമലമ്മ അച്ചുവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോ മീര പറഞ്ഞു, അമ്മേ അങ്ങനെ പറയാൻ പറ്റില്ല, നമുക്ക് ആൾക്കാരെ ചൂഴ്ന്നു നോക്കി അവരുടെ മനസ്സറിയാനൊന്നും കഴിയില്ലല്ലോ. എന്തെങ്കിലും കാര്യമായ കാരണമില്ലാതെ അച്ചു ഒരിക്കലും അങ്ങനെ പെരുമാറില്ലമ്മേ, അമ്മയ്ക്കറിയില്ലേ അച്ചുവിന്റെ സ്വഭാവം എന്ന് മീര പറഞ്ഞു. എന്തായാലും അവള് തന്നെ ആ പ്രശ്നം പരിഹരിച്ചോളും എന്ന് പറയുമ്പോൾ കമലമ്മ ആകെ നിരാശയിലായി. ഉടനെ അനൂപിനോട് മീര പറഞ്ഞു, അനൂപേട്ട ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം, അനൂപേട്ടൻ വന്നേ എന്ന് പറഞ്ഞതും അനൂപ് പറഞ്ഞു, ആ ഞാൻ വരുന്നു, എന്തായാലും ആദ്യം ഭക്ഷണം എടുത്തു വെക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അനൂപ് കുളിക്കാനായിട്ട് പോകുമ്പോൾ മീര പറഞ്ഞു, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കട്ടെ കേട്ടോ അമ്മേ. അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും എന്ന് കമലമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് മീര പോകുന്നു. പിറ്റേന്ന് രാവിലെ എല്ലാവരും നൂലുകെട്ട് ചടങ്ങിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സ്ത്രീകളെല്ലാവരും റെഡിയായി നേരെ ഹാളിലേക്ക് എത്തി. പൂജാരി നേരത്തെ വന്ന് അതിനുവേണ്ട പൂജാരി കർമ്മങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഉടനെ തന്നെ അവിടേക്ക് വന്ന സന്ധ്യയും അനഘയും കൂടെ സ്നേഹയും അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കണ്ട് അനഘ വന്ന് ചോദിച്ചു, ആ കൊള്ളാലോ, ഇന്ന് നല്ല സുന്ദരികളായിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും സന്ധ്യ ചോദിച്ചു, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ സുന്ദരിയല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, അവൾക്ക് അസൂയയാ സന്ധ്യജി, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ അതെ അതെ, എന്തായാലും ഇന്നത്തെ ഈ ഒരു നീക്കമൊക്കെ ഒന്ന് ഫലിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ സന്ധ്യ പറഞ്ഞു, അല്ല ഫോട്ടോഗ്രാഫർ എത്തിയോ? എന്തായാലും ഫോട്ടോഗ്രാഫർ വന്നു കഴിഞ്ഞാൽ അയാളുടെ ആ ഒരു നീക്കം കൊണ്ട് സച്ചിയുടെയും അർച്ചനയുടെയും പിണക്കം ഒന്ന് മാറി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞു. ഉടനെ അനഘ പറഞ്ഞു, അല്ല ഈ ഒരു പ്ലാൻ വർക്കൗട്ട് ആവുമോ എന്ന് ചോദിച്ചപ്പോ സ്നേഹ അപ്പോഴേക്കും പറഞ്ഞു, ഇത് സന്ദീപേട്ടന്റെ ഐഡിയയാണ്. അപ്പോഴാണ് അനഘ പറഞ്ഞത്, അതാ എൻ്റെ ഒരു സംശയം, അതെ പേരെടുക്കാൻ വന്ന പേറ്റിച്ചി ഇരട്ട പറ്റൂ എന്ന് പറഞ്ഞ അവസ്ഥയാവുമോ എന്ന് ചോദിച്ചപ്പോ സന്ധ്യ ചോദിച്ചു, അതെന്താ? അപ്പോഴേക്കും സ്നേഹ ചോദിച്ചപ്പോ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് സ്നേഹ സംശയത്തോട് ചോദിച്ചപ്പോ സന്ധ്യ പറഞ്ഞു, അതെ ഈ പ്ലാൻ കൊളവാകാതിരുന്നാ മതിയെന്നാണ് അവൾ ഉദ്ദേശിച്ചതെന്ന് സന്ധ്യ സ്നേഹയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഇത്രയും നേരമായിട്ടും ഫോട്ടോഗ്രാഫർ വരാത്തതായിരുന്നു അപ്പോഴുള്ള അവർക്കിടയിലുള്ള പ്രശ്നം. എല്ലാവരും അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സച്ചി റെഡിയായിട്ട് ഫോട്ടോഗ്രാഫർ എന്തായിരിക്കും എത്താത്തതെന്ന് ആലോചിച്ച് അങ്ങനെ നിന്നു. അപ്പോഴേക്കും ആ സമയത്ത് തന്നെ ഫോട്ടോഗ്രാഫർ അവിടേക്ക് വരുന്നു. അയാൾ വന്നതോടെ അരികിലേക്ക് ചെന്ന് സന്ദീപ് ചോദിച്ചു, അതെ ചേട്ടൻ എന്താ വൈകിയത്? വൈകിയില്ലല്ലോ, കൃത്യസമയത്ത് തന്നെ വന്നല്ലോ എന്ന് അയാൾ പറഞ്ഞു. അതെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉണ്ടുണ്ട്, ഞാൻ നോക്കിക്കോളാം, അവൻ നോക്കി ചെയ്തോളാം എന്ന് അയാൾ ഉറപ്പ് നൽകി. ശരി, എന്നാ കൃത്യമായിട്ട് ഓക്കെ ആക്കി കാര്യങ്ങളൊക്കെ നടത്തണം കേട്ടോ. എന്നാ ചേട്ടൻ ഈ വാ, ഇപ്പൊ തന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തേക്കാം എന്ന് പറഞ്ഞ് സന്ദീപ് ഫോട്ടോഗ്രാഫറെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നു. എന്നിട്ട് വേഗം തന്നെ സന്ദീപ് സച്ചിയുടെ അർച്ചന റൂമിനരികിലേക്ക് എത്തി. അർച്ചന കുഞ്ഞിനെയൊക്കെ ഒരുക്കിയിട്ട് സച്ചിയോട് ഈ മുഖം കൊടുക്കാതെ അവിടെ ആ ബെഡിൽ അങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി റെഡിയായിട്ട് സംശയത്തോടെ നിൽക്കുകയാണ്. അപ്പോഴാണ് വാതിക്കലേക്ക് സന്ദീപ് എത്തിയത്. സന്ദീപോട് വന്ന് സച്ചിയോട് താഴെ ഫോട്ടോഗ്രാഫർ എത്തിയിട്ടുണ്ടെന്ന് കൈകൾ കൊണ്ട് ആംഗ്യം കാട്ടിയതും ഉടനെ അർച്ചനയ്ക്ക് മുന്നിൽ കാര്യം അവതരിപ്പിക്കാനായി സച്ചി സന്ദീപിനെ ചുമതലപ്പെടുത്തുന്നു. സന്ദീപ് വേഗത്തേക്ക് കയറി വന്ന് അർച്ചനയോട് പറഞ്ഞു, അതെ ഏട്ടത്തി, നിങ്ങൾ റെഡിയായില്ലേ? വേഗം വാ, സമയമാകാറായല്ലോ, നമുക്കേ അതിനു മുമ്പ് കുറച്ച് ഫോട്ടോസ് എടുക്കണം, ഞങ്ങൾ ഒരു ഫോട്ടോഗ്രാഫറെ റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന ചോദിച്ചു, ഫോട്ടോഗ്രാഫറോ? അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, നമ്മുടെ മൊബൈലിൽ ഫോട്ടോ എടുത്താൽ പോരായിരുന്നോ എന്ന് അർച്ചന അന്വേഷിച്ചതും സന്ദീപ് പറഞ്ഞു, ഓ മൊബൈലിൽ നമ്മുടെ ഫോട്ടോസൊന്നും അത്ര കൊള്ളത്തില്ല എൻ്റെ ഏട്ടത്തി, അതുകൊണ്ടാണ് ഒരു ഫോട്ടോഗ്രാഫർ തന്നെ വേണമെന്ന് തീരുമാനിച്ചത്. എന്തായാലും വേഗം വന്നേ, കൊച്ചച്ഛന്റെ ചക്രവാവിയല്ലേ, ഇങ്ങ് വന്നേ, കൊച്ചച്ഛനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അതെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവാ, രണ്ടും വേഗം വന്നേ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരാനായി സന്ദീപ് അറിയിച്ചു. അപ്പോഴേക്കും അർച്ചനയ്ക്ക് സംശയം തോന്നാതിരിക്കാൻ സച്ചി വലിയ ഗമയിട്ടു. ഏയ് ഞാനെങ്ങും വരുന്നില്ല, ഫോട്ടോയുടെ സെക്ഷനൊന്നും എനിക്കിപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ സന്ദീപ് പറഞ്ഞു, ദേ സച്ചിയേട്ടാ വലിയ ജാട ഇറക്കാതെ മര്യാദയ്ക്ക് വരുന്നുണ്ടോ, എടുത്തിയും വന്നേ എന്ന് പറഞ്ഞ് സന്ദീപ് രണ്ടുപേരെയും വിളിച്ചിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങുന്നു. ഉടനെ അർച്ചനയ്ക്ക് അപ്പോഴേക്കും ആകെ സംശയം തോന്നി. അർച്ചന പുറത്തേക്ക് പോകുമ്പോൾ ഓ കാര്യേറ്റു എന്ന് സച്ചി സന്തോഷിച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടി താഴേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും സന്ദീപ് വേഗം കുഞ്ഞിനെ കൊണ്ടുചെന്ന് സേതുമാധവന്റെ കയ്യിൽ കൊടുത്തിട്ട് ഫോട്ടോ എടുക്കാനായി ഫോട്ടോഗ്രാഫറോട് പറഞ്ഞു. 2-3 ഫോട്ടോസ് അങ്ങനെ സ്റ്റിൽസ് സേതുമാധവന്റെ ഒപ്പം നിന്നും കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് എല്ലാവരുമായിട്ട് നിന്നു. അപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, ഇനി നമുക്ക് പുറത്തു പോയി എല്ലാവർക്കും ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാം, ഫാമിലി പിക്ചർ എന്ന് പറഞ്ഞ് വേഗം എല്ലാവരെയും പുറത്തേക്ക് വിളിപ്പിച്ചു. അങ്ങനെ എല്ലാവരും കൂടി പുറത്ത് വന്ന് നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിനുശേഷം സന്ദീപ് പറഞ്ഞു, അതെ ഇനി ഫാമിലി ഇവരുടെ ഫാമിലി മാത്രമായിട്ട് സച്ചിയേട്ടനും അർച്ചനയിടത്തെയും കുഞ്ഞും മാത്രമായിട്ട് നിന്നേ എന്ന് പറഞ്ഞപ്പോൾ സച്ചി അർച്ചനയുടെ തോളത്ത് കൈയിടാനായി ഒരുങ്ങുമ്പോൾ സച്ചി അർച്ചന ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. എല്ലാവർക്കും മുന്നിൽ വെച്ചായതുകൊണ്ട് എതിർപ്പ് കാട്ടാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അർച്ചന എല്ലാം സഹിച്ച് ഒറ്റ നോട്ടം കൊണ്ട് തന്നെ സച്ചിയെ പിന്തിരിപ്പിക്കാനായി നോക്കി. ഒടുവിലും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനായതുകൊണ്ട് സച്ചി കൈയെടുത്ത് തോളെ വെക്കാൻ ഇങ്ങനെ മടി കാണിച്ച് നിൽക്കുമ്പോൾ ഉടനെ ഫോട്ടോഗ്രാഫർ പറഞ്ഞു, ഹാ ഇതെന്താ ചേട്ടാ, ചേട്ടൻ ഇച്ചിരി ചേർന്ന് നിന്നേ എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ ചേർത്ത് നിർത്തുന്നു. സച്ചി വളരെ സന്തോഷത്തോടെ അർച്ചനയുടെ തോളത്ത് കൈയിട്ട് അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. അതുപോലെ തന്നെ പുറത്തിറങ്ങി വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ സച്ചി അർച്ചന അകന്ന് നിൽക്കുന്നത് കണ്ട് അടുത്ത് നിന്നുകൊണ്ട് സന്ദീപും ധനുഷും ഒക്കെ പറഞ്ഞു, അതെ ഇതെന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മാറി നിൽക്കുന്നത്, അന്യരെ പോലെ അടുത്ത് നിൽക്കുന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് നിർത്തി ഫോട്ടോസ് എടുത്തു. അങ്ങനെ കുറച്ച് ഫോട്ടോ എടുത്ത് കഴിഞ്ഞതും അർച്ചനയും സച്ചിയും മാത്രമുള്ള ഫോട്ടോ എടുക്കാൻ ഇനി സന്ദീപ് ഫോട്ടോഗ്രാഫറോട് പറയുമ്പോൾ അർച്ചനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. അർച്ചന സന്ദീപിന്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, എന്താ ഇത് സച്ചിയേട്ടനും നീയും ചേർന്ന് നടത്തിയിരിക്കുന്ന പ്ലാനാണോ? ആരുടെ പ്ലാനാണെങ്കിലും ശരി, ഇതാർക്കും മനസ്സിലാവുന്നില്ല എന്ന് കരുതണ്ട കേട്ടോ എന്ന് അർച്ചന സന്ദീപിനോട് പറയുന്നു. സന്ദീപ് പറഞ്ഞു, അയ്യോ ഏട്ടത്തി എന്താ ഈ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി, ഏട്ടത്തി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സച്ചിയോടൊപ്പം ഒന്ന് ഫോട്ടോ എടുക്കാനായി അർച്ചന നിർബന്ധിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അതെ അതെ മതി മതി, ഇനി ഫോട്ടോസൊക്കെ നമുക്ക് ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം എടുക്കാം. അത് കേട്ടതും എല്ലാവരും ആകെ പ്രശ്നത്തിലായി. ഉടനെ അർച്ചന പറഞ്ഞു, അതെ ആതിരെ നീ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ, അനഘേ നീ ഇങ്ങ് വന്നേ, നമുക്ക് ക്ഷേത്രത്തിൽ ഒന്ന് പോയിട്ട് വരാം. അത് കേട്ടതും അനഘ ചോദിച്ചു, അല്ല ഏട്ടത്തി ഇപ്പോഴോ എന്ന് ചോദിച്ചതും പിന്നെ ഇപ്പോഴല്ലാതെ മുഹൂർത്തത്തിന് മുമ്പ് നമുക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞു. അർച്ചന ആതിരയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് വേഗം തന്നെ അകത്തേക്ക് പോകുമ്പോൾ സച്ചി അർച്ചനയുമായിട്ടുള്ള പിണക്കം മാറ്റാൻ കണ്ടെത്തിയ ഈ ഒരു പദ്ധതി പൊളിഞ്ഞതിന്റെ നിരാശയിൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ തന്നെ ക്ഷണിക്കാത്തതിന്റെ സങ്കടത്തിലും സച്ചി വേദനയോടെ അർച്ചനയെ നോക്കി നിൽക്കുന്നു.